ഹായ് ഡിയേഴ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഐബ്രോ ട്യൂട്ടോറിയലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഐബ്രോസ് ആർട്ടിഫിഷ്യൽ അല്ലാതെ നാച്ചുറലായിട്ട് എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അതിന് നമുക്കുള്ളൊരു സീക്രട്ട് മന്ത്ര എന്ന് പറയുന്നത് ബ്രഷ് ഡ്രോ ബ്രഷ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഇത്ര ഐബ്രോ പെൻസിൽസ് ആണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ ഇന്ന് ചൂസ് ചെയ്യുന്നത് ഫേസസ് കാനഡയുടെയാണ്. അപ്പോൾ ഇതെന്താ ഞാൻ ചൂസ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ബ്രഷ് നമ്മൾ നന്നായിട്ട് ആ ഷേപ്പ് അറിയാൻ വേണ്ടിയിട്ട് ബ്രഷ് ചെയ്യുന്നു. പിന്നെ ഡ്രോ. ഇതിൻ്റെ ഒരു മിഡിൽ പോർഷൻ എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മുകൾ ഭാഗം കംപ്ലീറ്റ് വരച്ചു, then താഴെ. ഓക്കെ, ഒരു ഇത്രയും പോർഷൻ ഇവിടെ നിന്ന് ഈ ഒരു പോർഷൻ വരെ വിട്ടിട്ട് ആണ് നമ്മളിവിടെ വരച്ചത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റെപ്പ് ചെയ്തു, ബ്രഷ് ഡ്രോ, അടുത്തത് ബ്രഷ്. നമ്മളിങ്ങോട്ട് ബ്രഷ് ചെയ്യുമ്പോൾ അതിൽ ഈ ബ്രഷിനകത്ത് കുറച്ച് പോർഷൻ ഉണ്ടാവും. ഓക്കെ, അത് നമ്മൾ ഇവിടോട്ടും കൂടെ കൊടുക്കും. കൂടുതൽ പേര് ഈ ഒരു പോർഷനൊക്കെ കട്ട് ചെയ്യാറുണ്ട്. പക്ഷേ കറക്റ്റ് നമുക്കത് ഒരു അൺഈവനായിട്ടിരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ നാച്ചുറൽ ലുക്കായിരിക്കും. അപ്പോൾ ഇതിൽ മെയിൻലി മൂന്ന് ഷെയ്ഡുകളാണ് വരുന്നത്. ഒന്ന് ഡാർക്ക് ബ്രൗൺ, പിന്നെ ഒരു ടാൻ കളറ്, ബ്ലാക്ക്. അതിൽ നമുക്ക് ഈ ഒരു കളർ യൂസ് ചെയ്യാൻ പറ്റുന്നത്, അതായത് ഡാർക്ക് ബ്രൗൺ യൂസ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഒരു നല്ല ഫെയർ സ്കിൻ ടോണാണ്, അവരുടെ ഐബ്രോസിന് നല്ല ബ്ലാക്ക് അല്ല, ഒരു ലൈറ്റ് ബ്രൗണിഷ് കളറാണെങ്കിൽ ഇത് പോകും. ഓക്കെ, അതായത് ഡാർക്ക് ബ്രൗൺ. പിന്നെ ടാൻ കളർ. ഇപ്പോൾ എൻ്റെ സ്കിൻ ടോൺ എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സ്കിൻ ടോണാണ്, അതിന് ടാൻ ആണ് ബെസ്റ്റായിട്ടുള്ളത്. ഇതാണെങ്കിൽ ഒരുപാട് ലൈറ്റായി പോകും. പിന്നെ ഒരു എന്താണ് ഡസ്കി സ്കിൻ ടോൺ അല്ലെങ്കിൽ ഒരു ഡീപ്പർ സ്കിൻ ടോൺ ഒക്കെ ആണെങ്കിൽ ഇത് രണ്ടും പോവും. അതായത് ചില ആളുകൾക്ക് ഡീപ്പർ സ്കിൻ ടോൺ ആണെങ്കിലും അവരുടെ ഐബ്രോസ് കുറച്ച് ഭയങ്കര ഡാർക്ക് ആയിരിക്കില്ല, കുറച്ച് ലൈറ്റ് ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ടാൻ യൂസ് ചെയ്യാം, ഇല്ലാത്തവർക്ക് ബ്ലാക്ക് തന്നെ യൂസ് ചെയ്യാം. ഇതൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഈ മിഡിലുള്ളത് ടാൻ ഷെയ്ഡാണ്, ഇത് ബ്ലാക്ക്. ഓക്കെ.